അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
varavoor ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പൊതുയിട ജനകീയ ശുചീകരണ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചു. തളി സെന്ററിൽ വെച്ച് നടന്ന പഞ്ചായത്ത് തല ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത നിർവഹിച്ചു.
ഇവിടെ തൊട്ടടുത്ത പ്രദേശത്ത് തന്നെ ആയതിനാൽ ജില്ലയിൽ 2-3 ദിവസങ്ങളിലായിട്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് വരികയാണ്. അതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് ഇന്ന് തളിയിൽ തുടക്കം കുറിച്ച് നമ്മുടെ 14 വാർഡുകളിലും ഈ ഒരു പ്രവർത്തനം ഏറ്റെടുക്കാൻ ഗ്രാമപഞ്ചായത്ത് നിർദ്ദേശിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഓരോ വാർഡ് മെമ്പർമാരുടെയും ഇന്നിപ്പോൾ ഇവിടെ 2, 3, 4 ഒക്കെ ആ വാർഡടങ്ങിയ ഒരു ഗ്രൂപ്പാണ് ഇന്നിവിടെ ഈ ഒരു നേതൃത്വത്തിന് കൊടുക്കുന്നത്. അവിടെയുള്ള ഹരിതകർമ്മസേനയും നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ ഹരിതകർമ്മസേന അംഗങ്ങളും ഇതിൽ പങ്കാളികളായിട്ടുണ്ട്.
വൈസ് പ്രസിഡന്റ് കെ കെ ബാബു അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ആൽഫ്രഡ് എം കെ വിഷയാവതരണം നടത്തി. ക്ഷേമകാര്യ standing committee chairperson T A Hidayatullah, ward മെമ്പർമാരായ ബീവാത്തുക്കുട്ടി ടി എം, എം വീരചന്ദ്രൻ, വി കെ സേതുമാധവൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജനകീയ പങ്കാളിത്തത്തോടുകൂടി തന്നെ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. അന്നേ ദിവസം തന്നെ പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ നടന്നു. വാർഡ് മെമ്പർമാർ, പഞ്ചായത്ത് ജീവനക്കാർ, ഹരിതകർമ്മ സേനാ അംഗങ്ങൾ, തൊഴിലുറപ്പ് അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, പൊതുജനങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കാളികളായി. VCV news, Varavoor.
You are watching VCV News.